വയനാട് ചുരം കയറുന്നതിന് മുന്നേ കണ്ടില്ല, ഇവിടെയാണ് എല്ലാവരും നിർത്തലിട്ട അവിടുത്തെ ആ ഒരു വ്യൂ കാണാൻ. അപ്പൊ നിങ്ങൾ എവിടെ വരുന്നേ?
നമ്മുടെ കണ്ണൂരിന്. നമ്മള് ഭാഷ അറിയില്ലേ കണ്ണൂർ?
കണ്ണൂരാ? പിന്നെ നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം, വാഷിന്റെ ആവശ്യമില്ല.
അത്രയും സൗന്ദര്യം ഉണ്ടോ അല്ലേ? അത്രയും സുന്ദരന്മാർ.
അതെ, അത്രയും കണ്ണൂര് കാസർഗോഡ് സുന്ദരന്മാര് സുന്ദരികളാണ്. പിന്നെ നല്ല മോഡേൺ ആണ് അല്ലേ? ഇതിലാർക്കാ യൂട്യൂബേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞു?
ഒന്ന് ഇവള്.
എന്താ പേര് യൂട്യൂബ് ചാനലിന്റെ?
All things life.
ഇതില്ലേ? എന്തൊക്കെയാണ് ചെയ്യുക? ട്രാവലിംഗ് ആണോ ഫുഡാണോ? എല്ലാം മിക്സ്, നമ്മളെ പോലെ മിക്സ് അല്ലേ?
നല്ലത് അർബൻ അൺകട്ട്. അർബൻ അൺകട്ട് അത് വേറെ കണ്ടില്ലേ?
അത് വേറെ. അപ്പോൾ അവരൊക്കെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ Noufal Tirur. എന്നിട്ട് നിങ്ങളിപ്പോ വയനാട്ടിലേക്കാണ് പോകുന്നില്ലേ?
നമ്മള് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
ആ, തിരിച്ചു വരും. അപ്പൊ ഇന്നലെ വന്നാ?
ആ, ഇന്നലെ വന്നു.
വയനാട് എവിടെയൊക്കെ കറങ്ങി?
നമ്മള് പിന്നെ ഇന്നലെ കാന്തൻപാറ.
അത്രയും പോയി നമ്മള് റിസോർട്ടിൽ.
വൺ ഡേ ആണോ? ഒരു ദിവസം. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇത്ര കാണാൻ പറ്റുള്ളൂ അല്ലേ?
ഇല്ല, കാണാൻ പറ്റും. നമ്മള് പിന്നെ ഒരു സ്ഥലത്ത് കുറേ സമയം സ്പെൻഡ് അങ്ങനെ അതുകൊണ്ടാണ്.
സ്പെൻഡ് ചെയ്ത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ. പക്ഷെ വയനാട് വരികയാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസം നിൽക്കുന്നതാണ്. വെച്ചാൽ അത്രയും ഒരു സ്ഥലം പറയുകയാണെങ്കിൽ ഒരു സ്ഥലം 50 കിലോമീറ്റർ ലോങ് ആണ്. ആ, അപ്പൊ അതാണ് നമ്മൾ വൺ ഡേ ടൂറാണ്. നമ്മൾ പിന്നെ ബൈക്കുമ്പോഴാണ്. അപ്പൊ പിന്നെ എങ്ങോട്ട് വേണമെങ്കിലും പോവാം ബൈക്കും പോയാൽ. നിങ്ങൾ ബസ്സിനല്ലേ അന്ന്? നിങ്ങൾ കുറെ പേരുണ്ടല്ലേ ട്രാവലർ. അപ്പോൾ തിരിച്ച് കണ്ണൂരിലേക്കാണ് പോകുന്നത്.
അല്ല, നമ്മൾ ഇനി കാണാനുണ്ട്.
ഇനി കാണാനുണ്ട്.
രാത്രി പോകും.
അപ്പൊ നിങ്ങൾ തിരിച്ചല്ലേ പോകുന്നത്?
അല്ലല്ല, നമ്മൾ കാണാൻ വന്നു, ഇനി അത്
ഇവിടെ കാണാൻ വന്നു.
വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ പോവാ, വയനാട്ടിലേക്ക് തന്നെ പോവാ. ആ, അപ്പൊ നിങ്ങൾ രാത്രിയാ തിരിക്കല്ലേ?
രാത്രി
രാത്രി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയല്ലേ? എല്ലാവരും എന്താ ചെയ്യുന്നത്? വർക്ക്?
ഞാൻ സ്റ്റാറ്റി ഡിപ്പാർട്ട്മെന്റിൽ കണ്ണൂർ.
കണ്ണൂർ വർക്ക് ചെയ്യുന്നല്ലേ? പിന്നെ സ്റ്റുഡൻസ് ഹൗസ് വൈഫൊക്കെ ആയിട്ട്. അല്ല, ഇത് ചിലവരങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്ന് അറിയാൻ എന്താന്നറിയാം, 50 വയസ്സല്ല 60 വയസ്സായാലും ആ മോഡേൺ ഡ്രസ്സിങ്ങിൽ അവരെ ചിലപ്പോ മക്കളെ ചിലപ്പോ പ്രായം തോന്നിക്കും, തള്ളാരെ പ്രായം തോന്നിക്കില്ല. അല്ല പറയാ, അത്രയും പ്രായമുള്ള ആൾക്കാരായാലും ഇപ്പൊ ചെറിയ കുട്ടികളെ പോലെ ഒരു 10, 25, 30, അതെ, കുറഞ്ഞു വരികയാണ് പണ്ടത്തെ പോലെ അല്ലേ? ഞങ്ങള് മൂത്ത കാരണവരെന്ന് പറഞ്ഞല്ലേ? എന്തൊക്കെയാണ് എന്നിട്ട് വിശേഷങ്ങള്? കറങ്ങാനായിട്ട് ഇറങ്ങിയല്ലേ? നമ്മളെ മനസ്സിന് സന്തോഷം കിട്ടുന്നുണ്ട്, ഇതൊക്കെ വേണം അല്ലെ? വീട്ടിലിരുന്നിട്ട് കാര്യമല്ലോ.
പ്രായത്തില് സന്തോഷം വേണമെങ്കിൽ.
അതെ, വേണമെങ്കിൽ അപ്പോൾ നമ്മളെ ആരോഗ്യം മെച്ചപ്പെട്ടുള്ളൂ അല്ലേ?
മെച്ചപ്പെടും.
വീട്ടിലിരുന്നിട്ട് കാര്യമല്ലോ. നിങ്ങൾക്ക് എന്താണ് ഒരു മോട്ടീവ് പ്രായമുള്ള ആൾക്കാർക്ക്
60 വയസ്സ് കഴിഞ്ഞ എനിക്ക്.
60 വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞ്. ആ, ഇപ്പൊ ഒരു എന്താ പറയണ്ട, ഇവരെല്ലാം പോലെ ഒരു 25 വയസ്സ് അങ്ങനെയുള്ള ഇതില് വന്ന് നിൽക്കുന്നു.
വന്ന് നിൽക്കുന്നേ. അതാണ്.
മനസ്സ്.
മുസ്തഫ, അപ്പൊ ഇത് കണ്ടില്ലേ, നമ്മളെ 60 വയസ്സായ ഒരു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ വീട്ടിലിരിക്കാതെ ഇതുപോലെ കറങ്ങാൻ ഇറങ്ങുക, നമ്മുടെ മക്കളെ കൂടെ ആയാലും.
സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പിലായിട്ട് അടിച്ചുപൊളിയാ.
അടിച്ചോളെ. എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താണ് ടീച്ചർ? എന്തല്ല, ഒന്നുമില്ല. അപ്പോ ഒരു മോട്ടിവേഷൻ എന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രായം വിചാരിച്ച് വീട്ടിലിരിക്കരുത്.
ഉള്ള ജനങ്ങളല്ല.
അല്ല.
അല്ല.
ഈ ഒരു കറക്കം കൊണ്ട് നമുക്ക് മനസ്സിന് നല്ലൊരു ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവായി നല്ലൊരു
ഭയങ്കര സുഖം, മനസ്സിന്
മനസ്സ് ഫ്രീ ആവുന്നുണ്ട്, ഒരു ആരോഗ്യപരമായിട്ടൊക്കെ മെച്ചപ്പെടുന്നില്ല?
ഉണ്ട്, ഉണ്ട്. വീട്ടിലിരിക്കുമ്പോ ഇപ്പൊ രോഗം ആയിരിക്കും.
രോഗം.
കഴിയുന്നില്ല, കഴിയുന്നില്ല. അത് പുറത്തിറങ്ങുമ്പോ അതെല്ലാം മറന്നു പോകുന്നു.
മറന്നു പോകുന്നില്ലേ? ഇതിലൊക്കെ ആരാണ് പ്രചോദനം? നിങ്ങളാണോ കുട്ടികളാണോ?
ഓ, നമ്മളും കുട്ടികളും എല്ലാം നമ്മൾ.
ഇവരാണ് അല്ലേ? അപ്പൊ നിങ്ങള് ചെറുപ്പത്തിൽ ഇങ്ങനെ കറങ്ങാൻ ഒരു ആഗ്രഹമുള്ള
എല്ലായിടവും നമ്മളങ്ങനെ കറങ്ങുന്ന തന്നെ.
കറങ്ങുന്ന കുട്ടിയാണല്ലേ? അപ്പൊ ഇതാണ് വേണ്ടത്. അപ്പൊ നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷൻ ആയിട്ട് പറയാനുള്ളതാണ് ഇവർക്ക്, അല്ലേ? എല്ലാവരും ഇങ്ങനെ ഇതുപോലെ ടൈം കിട്ടിയനുസരിച്ച് പുറത്തിറങ്ങുക, കറങ്ങുക.
അതെ.
അപ്പോഴാണ് നമ്മളെ മനസ്സ് ഫ്രീ ആയത്. ആ, കുഴപ്പമില്ല.
യൂട്യൂബിലാ.
അപ്പൊ എല്ലാരും എൻജോയ് ചെയ്യുക. അപ്പൊ ഓക്കെ, thank you. Okay, അപ്പൊ ഒരു ഹായ്.